വടക്കൻ ഗാസയിൽ ബന്ദിയാക്കപ്പെട്ട ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. എന്നാൽ സ്ത്രീയുടെ ഐഡന്റിറ്റി സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. അവർ എങ്ങനെ അല്ലെങ്കിൽ എപ്പോൾ മരിച്ചുവെന്നതും വ്യക്തമല്ല. എന്നാൽ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശവാദം സ്ഥിരീകരിക്കാനോ നിരാകരിക്കാനോ നിലവിൽ കഴിയില്ല എന്നും എന്നാൽ പ്രതിനിധികൾ കൊല്ലപ്പെട്ട സ്ത്രീയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും പറഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഭീകര സംഘടനയായ ഹമാസ് ഒരു രേഖ പുറത്തുവിട്ടിരുന്നു. അതിൽ തട്ടിക്കൊണ്ടുപോയ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതായി കാണപ്പെട്ടു. ഞങ്ങൾ വിവരങ്ങൾ പരിശോധിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഞങ്ങൾക്കത് സ്ഥിരീകരിക്കാനോ നിരസിക്കാനോ കഴിയില്ല. I D F പ്രസ്താവനയിൽ ഇങ്ങനെയാണ് പറയുന്നത്. യുവതിയുടെ കൂടെ തടവിലായിരുന്ന മറ്റൊരു സ്ത്രീക്ക് പരിക്കേറ്റതായും അവളുടെ ജീവൻ അപകടത്തിലാണെന്നും ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽഖസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദ പറഞ്ഞു. ഗാസയിൽ അറുപതോളം ബന്ദികൾ അവശേഷിക്കുന്നുണ്ട് എന്നാണ് ഇസ്രയേൽ അധികൃതർ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗാസയിലുടനീളം ഇസ്രയേൽ തങ്ങളുടെ സൈനിക നടപടികളുമായി മുന്നോട്ടു പോകുന്നതിന് ഇടയിലാണ് വാർത്ത പുറത്തുവരുന്നത്. പ്രദേശത്തെ ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പ്രദേശത്ത് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറ്റി ഇരുപതോളം പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് ഹമാസിനെതിരെ സൈനിക നടപടിയുമായി ഇസ്രയേൽ രംഗത്തെത്തിയത്. ഒരു ക്യാമ്പയിനും ആരംഭിച്ചു. അതിലേകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് അതിനുശേഷം ഗാസയിൽ ഏകദേശം നാൽപ്പത്തിനാലായിരം പേർ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി നാലായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുന്ന ഗാസയിൽ പട്ടിണി പിടിമുറുക്കുകയാണ്. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധം ഗാസയെ വാസയോഗ്യമല്ലാതെയാക്കുകയാണെന്ന് U N R W A report ചെയ്തിരുന്നു. ക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ ഗാസയിലെ മുഴുവൻ ജനങ്ങൾക്കും സഹായം ആവശ്യമാണെന്ന് യു എൻ ആർ ഡബ്ല്യു എയുടെ ഡെപ്യൂട്ടി കമ്മീഷണർ ജനറൽ ബ്ലൌക്കി പറഞ്ഞിരുന്നു. യുദ്ധത്തിന് മുൻപ് അഞ്ഞൂറ് ട്രക്കുകളായിരുന്നു ഗാസയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത് മുപ്പത്തിയേഴായി കുറഞ്ഞിരിക്കുകയാണ്. ക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ സാധനങ്ങൾ കൊള്ളയടിക്കാനുള്ള സാധ്യതയും ഉയർന്നു വരികയാണ്. ഈ സാഹചര്യത്തിൽ ഗാസയിലെ മുഴുവൻ ജനങ്ങൾക്കും സഹായം ആവശ്യമാണെന്നും ബൌക്ലി കൂട്ടിച്ചേർത്തു. പലസ്തീനികൾക്കുള്ള ഭക്ഷണവുമായി എത്തിയ നൂറോളം ട്രക്കുകളാണ് അക്രമാസക്തമായി കൊള്ളയടിക്കപ്പെട്ടത്. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ ഒരു വനിതാ ബന്ദി കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചിട്ടുണ്ട്. യുദ്ധക്കുറ്റങ്ങളും മനുഷ്യത്വത്തിന് എതിരായ കുറ്റകൃത്യങ്ങളും ആരോപിച്ചുകൊണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഹമാസ് സൈനിക നേതാവ് ഇബ്രാഹിം അൽ മസ്രി എന്നിവരെ അറസ്റ്റ് ചെയ്യാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. അറസ്റ്റ് വാറണ്ടിനെ മറികടക്കാൻ നെതന്യാഹു അമേരിക്കയുമായും ചർച്ച നടത്തിയിരുന്നു. ലബനാനിലും ഇസ്രയേൽ ആക്രമണം അതിരൂക്ഷമായി തുടരുകയാണ്. ഇസ്രയേലിന്റെ കനത്ത ആക്രമണത്തിൽ ഗാസയിൽ ഒട്ടനവധി പേരാണ് നിരന്തരം കൊല്ലപ്പെടുന്നത്. ഈ കൊല്ലപ്പെടുന്ന ജനങ്ങളിൽ ഏറെയും സ്ത്രീകളും കുട്ടികളുമാണ്. യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. News desk Keralakaumudi.